കണ്ണൂരിൽ വീട്ടുവളപ്പിൽ കയറി യുവാവിന്റെ വിളയാട്ടം. വീട്ടിൽ നിർത്തിയിട്ട കാറിന്റെ ചില്ല് യുവാവ് തകർത്തു.
കണ്ണൂരിൽ താമസിക്കുന്ന തൃശൂർ സ്വദേശിനി രാധാമണിയുടെ കാറും അവിടെ ഉണ്ടായിരുന്ന ചെടിച്ചട്ടികളുമാണ് തകർത്തത്. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അക്രമിയെ പിടികൂടി. തളാപ്പ് ഓലച്ചേരി കാവിന് സമീപത്തെ മതമ്മൽ വൈഷ്ണവാണ് അറസ്റ്റിലായത്. രാധാമണിയുടെ അയൽവാസിയാണ് പിടിയിലായ വൈഷ്ണവ്. ഇന്നലെ ഉച്ചയോടെയാണ് ആക്രമണം. വീട്ടിൽ ആളില്ലാത്ത നേരത്തായിരുന്നു ആക്രമണം. പൂട്ടിയിട്ട വീടിന്റെ ഗേറ്റ് തകർത്ത് അകത്ത് കടന്ന വൈഷ്ണവ് വീട്ടിന്റെ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുൻവശത്തെയും പിറകുവശത്തെയും ഗ്ലാസുകൾ പൂച്ചട്ടിയും കല്ലും ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു. സംഭവം കണ്ട അയൽവാസികളാണ് ജോലിക്ക് പോയ രാധാമണിയെ വിവരമറിയിച്ചത്. തുടർന്ന് രാധാമണി ടൗൺ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് 1:30 മണിക്ക് വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരെ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഈ സംഭവം. നിങ്ങളുടെ കാറ് ഒരു ചെക്കൻ വന്നിട്ട് നിങ്ങൾ അടിച്ചു പൊളിക്കുന്നുണ്ട്, ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാൻ വേഗം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് SHOനെ വിവരം അറിയിച്ച്. കാരണം എനിക്കൊന്നും അറിയില്ല, ഇവൻ എനിക്കറിയാം, എൻ്റെ വീട്ടിൽ പണിക്കൊക്കെ വന്നിട്ടുണ്ട്, ഇവൻ എന്നെ ശബരിമലയ്ക്ക് പോകുമ്പോഴൊക്കെ എൻ്റെ കാല് പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവന് ഒരു ശബരിമലയ്ക്ക് പോകുന്നല്ലേ എന്നുള്ളതിൽ ഞാനൊരു പൈസയൊക്കെ കൊടുക്കാറുണ്ട്. ഇവന് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ അവന് ഭക്ഷണമൊക്കെ വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പണിക്ക് എന്തെങ്കിലുമൊക്കെ വരുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തു. ആ കുട്ടിയോട് എനിക്കൊരു വൈരാഗ്യമോ അവൻ എന്നോടൊരു വൈരാഗ്യമോ ഉള്ള കുട്ടിയല്ല.
ഏകദേശം 50,000 രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. KANNUR 1, Kannur.
New China Bazar and Gift Centre, Eripuram Junction, Taliparamba Road.